ഏഹ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സമരം ആരംഭിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി അതിൻ്റെ ഏഹ് സമാപന പ- പരിപാടി എന്ന നിലയിൽ ഇവിടെ തിരുവനന്തപുരം രാജ്ഭവന് മുമ്പിലാണ് ആളുകൾ അണിനിരക്കുന്നത്. അപ്പോൾ അണമുറിയാത്ത ഏഹ് വലിയ പ്രവാഹമാണ്, ഏഹ് മനുഷ്യ പ്രവാഹമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുക. ഇതിൻ്റെ ആദ്യ കണ്ണിയായി ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ഘടകത്തിൻ്റെ പ്രസിഡന്റ് സഖാവ് എ എ റഹീം അവിടെ കാസർഗോഡ് പങ്കാളിയാവും. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന പൊതുസമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമതി ടീച്ചർ അവിടെ ഉദ്ഘാടനം ചെയ്യും. ഇതിൻ്റെ സമാപന പരിപാടിയിൽ ഇവിടെ അവസാന കണ്ണിയായി ഡിവൈഎഫ്ഐയുടെ പ്രഥമ പ്രസിഡന്റ് സഖാവ് ഇ പി ജയരാജൻ പങ്കുചേരും. തുടർന്ന് രാജ്ഭവന് മുന്നിൽ നടക്കുന്ന പൊതുയോഗത്തിൽ എം വി ഗോവിന്ദ മാഷ്, മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് S Ramachandra Pillai, C P I M polit bureau അംഗവും മുൻകാല ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവ് കൂടിയായിട്ടുള്ള സഖാവ് എം എ ബേബി, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹിമഗ്നരാജ് ഭട്ടാചാര്യ തുടങ്ങിയിട്ടുള്ള പ്രമുഖരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും.